ക്ഷേമ പെൻഷനിൽ കൈയിട്ട് വാരിയ സംഭവത്തിൽ 373 ജീവനക്കാർക്കെതിരെ നടപടി. കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ആസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത് രാഷ്ട്രീയ കാപട്യത്തിന്റെ നാടകമാണെന്ന് ബിനോയ് വിശ്വം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE Mojo ന്യൂസിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനിൽ കൈയിട്ട് വാരിയ സംഭവത്തിൽ 373 ജീവനക്കാർക്കെതിരെ നടപടിയെടുത്ത് ആരോഗ്യവകുപ്പ്. അനധികൃതമായി കൈപ്പറ്റിയ പണം 18% പലിശയോടെ തിരിച്ചുപിടിക്കും. കൂടാതെ ജീവനക്കാർക്കെതിരെ വകുപ്പ് തല നടപടിയും ഉണ്ടാകും. തട്ടിപ്പ് നടത്തിയവരുടെ പട്ടികയിൽ അറ്റൻഡർമാരും ക്ലർക്കും നഴ്സിംഗ് അസിസ്റ്റന്റ്മാരും ഉൾപ്പെട്ടിട്ടുണ്ട്. അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങിയ സർക്കാർ ജീവനക്കാർക്കെതിരെ കർശന നടപടിയെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ആസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത് രാഷ്ട്രീയ കാപട്യത്തിന്റെ നാടകമാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. മോദി കർദിനാൾമാരോടും ബിഷപ്പുമാരോടും ക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിപ്പിക്കുമ്പോൾ കേരളത്തിൽ സംഘബന്ധുക്കൾ ക്രിസ്തുമസ് ആഘോഷങ്ങൾ താറുമാറാക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും പരസ്പരം കൊല്ലുന്ന മണിപ്പൂരിലേക്ക് മോദി പോയിട്ടേയില്ല. CBCI ആസ്ഥാനത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ ക്രിസ്തുമസ് കാലത്ത് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ദൂതുമായി അദ്ദേഹം പോകേണ്ടത് മണിപ്പൂരിലേക്കാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മതങ്ങളെ മനുഷ്യത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും മനോഹര ആവിഷ്കാരങ്ങളായി നിലനിർത്തുന്ന ഉദാത്തമായ വിശ്വമാനവികതയാണ് നമ്മുടെ കരുത്തെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മതവിശ്വാസത്തെ അപരവിദ്വേഷത്തിന്റെ ഹേതുവായി മാറ്റാൻ ചില ക്ഷുദ്ര വർഗീയ ശക്തികൾ കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ സംഘപരിവാർ നടത്തിയ ചില ആക്രമണങ്ങൾ ആ യാഥാർത്ഥ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ക്രിസ്മസ് ആഘോഷങ്ങളിലെ ആക്രമണങ്ങളിൽ BJPക്കെതിരെ പരോക്ഷ വിമർശനവുമായി തൃശൂർ ഭദ്രാസനാധിപൻ യുഹാനോൻ മാർ മിലിത്തിയോസ്. അവിടെ മെത്രാന്മാരെ ആദരിക്കുന്നു, പുൽക്കൂട് വന്ദിക്കുന്നു, ഇവിടെ പുൽക്കൂട് നശിപ്പിക്കുന്നുവെന്ന് യുഹാനോൻ മാർ മിലിത്തിയോസ് Facebook ഇൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞു. ഇത്തരം ശൈലിക്ക് മലയാളത്തിൽ എന്തോ പറയുമല്ലോ എന്നും അദ്ദേഹം കുറിച്ചു. കോഴിക്കോട് ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നടന്ന കസേരകളിയുടെ ക്ലൈമാക്സിൽ കസേര കിട്ടിയത് ഡോക്ടർ ആശാദേവിക്ക്. പുതിയ DMO doctor ആശാദേവിയാണെന്ന് ആരോഗ്യവകുപ്പ് മേധാവി അറിയിച്ചു. ആശാദേവിയെ DMO ആക്കാനുള്ള ഉത്തരവ് പാലിക്കാൻ DHS നിർദ്ദേശം നൽകി. വടകര കരിമ്പനൻ പാലത്ത് നിർത്തിയിട്ട കാരവനിൽ രണ്ട് യുവാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ഡ്രൈവർ മലപ്പുറം സ്വദേശി മനോജ്, സഹായി കാസർഗോഡ് സ്വദേശി ജോയൽ എന്നിവരാണ് മരിച്ചത്. കാരവാൻ നിർത്തി ഉറങ്ങാൻ കിടക്കുന്നതിനിടെ AC-യിൽ നിന്നുള്ള വാതകം ശ്വസിച്ചതാകാം ഇരുവരുടെയും മരണകാരണമെന്നാണ് സംശയിക്കുന്നത്. വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇക്കാര്യം സ്ഥിരീകരിക്കാനാകൂവെന്നും പോലീസ് പറഞ്ഞു.
കേരള കാർഷിക സർവകലാശാല ഭരണസമിതി ഗവർണറുടെ നോമിനികളുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചത് ചട്ടം ലംഘിച്ച്. RSSന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി വരണാധികാരി ഗവർണറുടെ നോമിനികളുടെ തെറ്റായ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചതായാണ് പരാതി. സൂക്ഷ്മ പരിശോധനാ വേളയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ പത്രികയിലെ അപാകം ചൂണ്ടിക്കാട്ടിയിരുന്നു. പത്രിക തള്ളാൻ ആവശ്യപ്പെട്ടിട്ടും വരണാധികാരി പത്രിക സ്വീകരിക്കുകയായിരുന്നു. രാജസ്ഥാനിൽ വീണ്ടും കുഴൽക്കിണർ അപകടം. 3 വയസ്സുള്ള പെൺകുട്ടി 700 അടി ആഴമുള്ള കുഴൽക്കിണറിൽ വീണു. കുട്ടിയെ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. രാജസ്ഥാനിലെ കോട്ട്പുട്ലി ജില്ലയിലെ ഒരു ഗ്രാമത്തിലാണ് സംഭവം. വീടിന് പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടി അബദ്ധത്തിൽ കുഴൽക്കിണറിൽ വീഴുകയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഡൽഹിയിലുടനീളം 24 മണിക്കൂറും ജലവിതരണം നടത്തുമെന്ന് AAP അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചു. ഡൽഹി രാജേന്ദ്ര നഗർ പ്രദേശത്ത് 24 മണിക്കൂറും ജലവിതരണം ആരംഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. AAP അടുത്തിടെ പുറത്തിറക്കിയ ക്ഷേമ നടപടികളുടെ ഭാഗമായാണ് ഈ പ്രഖ്യാപനം. US-ൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 40 തടവുകാരിൽ 37 പേരുടെയും ശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്ത് പ്രസിഡന്റ് ജോ ബൈഡൻ. വധശിക്ഷയ്ക്ക് വേണ്ടി വാദിക്കുന്ന ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി അധികാരമേൽക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ബൈഡന്റെ നിർണായക തീരുമാനം. 1500 പേർക്ക് ജയിൽ ശിക്ഷ ഇളവ് ചെയ്ത് രണ്ടാഴ്ച മുൻപ് ഉത്തരവിറക്കിയിരുന്നു. Janayugom ONLINE mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.